ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗവേദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവേരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. നിമി നവയോഗി സംവാദമാണ് ഭാഗവത ഗീതയിൽ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലെ അഞ്ചാമത്തെ അധ്യായം, അതായത് ഇനി രണ്ട് യോഗികളുടെ സംഭാഷണത്തോടു കൂടി തന്നെ സംവാദത്തോടു കൂടി തന്നെ ഈ നവയോഗി സംവാദം സമർപ്പിക്കപ്പെടും എന്നർത്ഥം. ചക്രവർത്തി വീണ്ടും നവയോഗികളോട് ചോദിച്ചു, പലരും ഭഗവാനെ ഭജിക്കുന്നത് കാണാനില്ല, ആശ് അശാന്തകാമന്മാരായിട്ട് ആശാപൂർണത്തിനായിക്കൊണ്ട് ചുറ്റിക്കറങ്ങിക്കൊണ്ടേ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഭഗവാൻ അവരുടെ ഗതി എന്താണെന്ന് ഭഗവാൻ അവരുടെ ഗതി എന്താകും എന്നൊന്ന് പറഞ്ഞു തന്നാൽ. നവയോഗികളിൽ എട്ടാമനായിരിക്കുന്ന ചമസനാണ് ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു തുടങ്ങുന്നത്. ചമസന് ഇപ്രകാരം പറഞ്ഞു: ഗുണകർമ്മങ്ങളെ ആശ്രയിച്ച് വിഷ്ണുവിൻ്റെ മുഖത്തു നിന്നും ബ്രാഹ്മണരും, കൈകളിൽ നിന്ന് ക്ഷത്രിയരും, തുടകളിൽ നിന്ന് വൈശ്യരും, പാദങ്ങളിൽ നിന്ന് ശൂദ്രരും ജനിച്ചു. വർണ്ണങ്ങളോടൊപ്പം ബ്രഹ്മചര്യം, ഗ്രാഹസ്യം, വാനപ്രസ്ഥം, സന്യാസം എന്നീ ആശ്രമങ്ങളും രൂപപ്പെട്ടു. എല്ലാം വർണ്ണങ്ങളിൽപ്പെട്ട വ്യക്തിയുടെയും ഉള്ളിൽ ഈശ്വരൻ ഞാൻ ഞാൻ എന്നിങ്ങനെ ജീവാത്മാഭാവേന അല്ലെങ്കിൽ ജീവഭാവേന പ്രത്യക്ഷത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ആ ഈശ്വരനെ നേരിട്ട് ഭജിക്കാതെ അവഗണിക്കുന്നവർ പതനത്തിന് വഴിതെളിക്കുന്നു. സ്ത്രീകളും ശൂദ്രരും അങ്ങനെ പലപ്പോഴും അനുകമ്പാർഹരായിട്ട് പതിക്കാനിടയാകുന്നു. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യന്മാർ പോലും വെറും കർമ്മകാണ്ഡികളായിട്ട് കർമ്മഠന്മാരായിട്ട് പതിക്കുന്നതും കാണുവാനുണ്ട്. കർമ്മം യജ്ഞരൂപമായിട്ട് അനുഷ്ഠിക്കാതെ അഹങ്കരിക്കുന്നു. പണ്ഡിതമാനികളായിട്ട് സ്വർഗസുഖങ്ങൾ സ്വപ്നം കണ്ട് കഴിഞ്ഞുകൂടുന്നു. ലൈംഗിക കാമങ്ങളിൽ ആസക്തി ആസക്തചിത്തന്മാരായിട്ട് സദാ മൈഥുനപരന്മാരായിട്ട് കഴിയുന്നവരുമുണ്ട്. പശുക്കളെയും മറ്റ് ഹിംസിച്ച് വിധിപ്രകാരമല്ലാതെ യാഗങ്ങൾ നടത്തുകയും ഭൗതിക നേട്ടങ്ങളിൽ അഹങ്കരിച്ച് ഈശ്വരനെ ധിക്കരിച്ച് മനോരഥ സ്വപ്നങ്ങളിൽ മുഴുകി കഴിഞ്ഞുകൂടുകയും ചെയ്യും. ലോകത്തിൽ സ്ത്രീ പുരുഷ സംയോഗം, മാംസഭോജനം, മദ്യസേവ എന്നീ മൂന്നും മനുഷ്യന് പ്രേരണ കൂടാതെ വന്നു ചേരുന്ന സ്വഭാവങ്ങളാണ്. എന്നാൽ ഇവയെ നിയമനം ചെയ്ത് നിയന്ത്രിക്കാൻ വേണ്ടിയാണ് വിവാഹം, യജ്ഞം, മദ്യപൂജ മുതലായവ ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ഇവ ക്രമേണ ഒഴിവാക്കുന്നതാണ് നല്ലത്. ധർമ്മം നടത്താൻ മാത്രമാണ് ധനം. സിദ്ധാന്തപരമായിട്ട് അനുഭവപരമായും സത്യം അറിയുകയാണ് ജീവിതത്തിന്റെ ലക്ഷ്യവും. നമ്മൾ ഈ ജീവിത ലക്ഷ്യത്തിലാണോ ജീവിക്കുന്നത് എന്നൊക്കെ ഇതൊക്കെ പറയുമ്പോൾ ഒന്ന് ചിന്തിക്കണം. അപ്പം യഥാർത്ഥത്തിൽ വർണ്ണാശ്രമ ധർമ്മങ്ങളെ പറ്റി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട് ചമസമുനി. അപ്പൊ മനുഷ്യനായിട്ട് ജനിച്ചാൽ ഈ ഏതെങ്കിലും ഒരു വർണ്ണത്തിലായിരിക്കും കർമ്മവാസനയും സ്വഭാവം അനുസരിച്ചുകൊണ്ട്. ജാതി മതങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് ആവർത്തിച്ച് ഞാൻ പറയാറുണ്ട്. ഗീത അനുശാസിക്കുന്നതും അങ്ങനെ തന്നെയാണ്, ഭാഗവതവും പറയുന്നത് അങ്ങനെ. അപ്പം ഭഗവാൻ ഇതൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത് നമ്മുടെ കർമ്മവാസനയും സ്വഭാവം അനുസരിച്ചുകൊണ്ട് നാളെ കാറ്റഗറി തരംതിരിച്ചിട്ടെന്നുള്ളൂ. ഏത് കാറ്റഗറിപ്പെട്ടവരായാലും വേണ്ടില്ല, അവരിലൊക്കെ ഈ ബ്രാഹ്മണത്വവും ക്ഷത്രിയത്വവും വൈശ്യത്വവും ശൂദ്രത്വവും മനുഷ്യ ജന്മത്തിൽ തന്നെ ഉണ്ടാകും. നമ്മൾ സ്വഭാവം കൊണ്ട്, ഈ കർമ്മങ്ങൾ കൊണ്ട് ഏത് സ്വഭാവത്തിലാണോ പൂർവ്വജന്മത്തിൽ കഴിഞ്ഞത് അതനുസരിച്ച് കൊണ്ട് ആ സ്വഭാവ ഗുണവ്യത്യാസം അനുസരിച്ചുകൊണ്ടായിരിക്കും ഈ പറയുന്ന കുലം മാറി ജനിക്കുന്നതും ഇല്ലേ അതേ കുലത്തിൽ ജനിക്കാനും ഒക്കെ ഇടവരുന്നത് എന്നർത്ഥം. ഇനി ഏത് കുലത്തിൽപ്പെട്ടവരായാലും ഏത് വർണ്ണത്തിൽപ്പെട്ടവരായാലും വേണ്ടില്ല, സ്ത്രീയായാലും പുരുഷനായാലും വർണ്ണാശ്രമ ധർമ്മങ്ങൾ പാലിക്കണം. അതായത് ഗ്രാഹസ്യം, ബ്രഹ്മചര്യാശ്രമം, ഗ്രാഹസ്യാശ്രമം, ഉപ വാനപ്രസ്ഥം, സന്യാസം, ഈ നാല് ഘട്ടങ്ങളിലൂടെ വേണം കടന്നു പോകാൻ. അപ്പം ഇത് കൃത്യമായിട്ട് ചെയ്യാനുള്ള വ്യവസ്ഥ ഈശ്വരൻ നിയമ നിയമങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് എന്നർത്ഥം. പക്ഷെ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ചമസൻ പറഞ്ഞ പോലെ തന്നെ സ്ത്രീകളും ശൂദ്രന്മാരും ഇങ്ങനെ പലപ്പോഴും അനുകമ്പാർഹരായിട്ട് പതിക്കാൻ ഇടവരും. കാരണം അവരാണ് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യന്മാരെ പരിചാരിക കർമ്മം കൊണ്ടൊക്കെ അവരെ സഹായിക്കാൻ നിൽക്കുക എന്നുള്ളത് ഏത് വർണ്ണത്തിൽപ്പെട്ടവർക്കും സ്ത്രീകളുമായിട്ടുള്ള സംബന്ധം ഉണ്ടാകും. ശൂദ്രന്മാര് സേവകരായിട്ടുണ്ടാകണം. ആ ഇതൊക്കെ പരസ്പരം ബന്ധപ്പെട്ട് പരസ്പരം ഭാവയന്തക ആയിട്ട് ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും വൈശ്യനായാലും ശൂദ്രനായാലും സ്ത്രീ ആയാലും പരസ്പരം ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇല്ലേ സഹവർത്തിത്വത്തിലൂടെ മാത്രമേ ഈ ലോകത്തെ നിലനിർത്താൻ സാധിക്കൂ. അങ്ങനെ ഒരു പ്രത്യക്ഷമായിട്ട് പരോക്ഷമായൊരു വ്യവസ്ഥിതി ഭഗവാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നർത്ഥം. അതുകൊണ്ട് എന്നാൽ നമ്മൾ ഓരോരുത്തരും അവരവരുടെ സ്ഥാനങ്ങളിൽ വർത്തിക്കുമ്പോൾ പല വിധത്തിലുള്ള യാഗങ്ങൾ ചെയ്യും, ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് പലതും ചെയ്യും, അവരവരുടെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കും. പിന്നെ അഹങ്കാരികളായിട്ട് മാറും, ഈശ്വരനെ വരെ ധിക്കരിച്ച് ജീവിക്കാനിട വരും. പിന്നെ ഇന്ദ്രിയ ഭോഗസുഖങ്ങളിൽ മുഴുകിക്കഴിയുന്നവരുണ്ട്. അതിൽ നിന്നാണ് സ്ത്രീ പുരുഷ സംയോഗം ഉണ്ടാകുന്നത്. അതാണ് പരമമായ സുഖം എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. മാംസഭോജനം, മദ്യസേവ എന്നിവ മൂന്നും മനുഷ്യന് പ്രേരണ കൂടാതെ വന്നു ചേരുന്ന സ്വഭാവമാണ്.
മറ്റൊരു ഈശ്വരന്റെ പ്രേരണയാണ്, ഇല്ലെങ്കിൽ ഈശ്വരന്റെ ശക്തി കൊണ്ടാണ് ജീവനുള്ളത്. ആ ജീവൻ വെച്ചുകൊണ്ട് അതിനെ ദുർവിനിയോഗം ചെയ്യുക ചെയ്യുക. നമുക്കൊരിക്കലും ഈ മൂന്ന് സേവയിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് ഈശ്വര സാക്ഷാത്കാരത്തിന് സാധിക്കില്ല. ഇതൊക്കെ ഈ കർമ്മങ്ങൾ തന്നെ അതിൻ്റെ പരിണിത ഫലങ്ങളും നമുക്ക് പ്രതിബന്ധങ്ങളും ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് ഇതിനെയൊക്കെ ജയിക്കാൻ വേണ്ടിയിട്ടാണ്, ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് വിവാഹം ചെയ്യാനും ഇല്ല. ഈ ഭാരതത്തിൽ അങ്ങനെ ഒരു ചിട്ട തന്നെ യഥാവിധി വിവാഹ ജീവിതം കുടുംബജീവിതമൊക്കെ ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത്. പിന്നെ യജ്ഞകർമ്മങ്ങൾ ഏത് വർണ്ണത്തിൽപ്പെട്ടവരായാലും യജ്ഞകർമ്മങ്ങൾ ചെയ്യണം. പിന്നെ മദ്യത്തെ വർജിക്കാൻ വേണ്ടിയിട്ടാണ് മദ്യപൂജ ചെയ്യാൻ പറയുന്നത്. ഇങ്ങനെ ഏർപ്പെടുത്തിയിട്ടുള്ള ഇവ ക്രമേണ ഒഴിവാക്കുന്നതാണ്. ഈ പറയുന്ന സേവനങ്ങളും ഇല്ല ഇത്തരത്തിൽ ഇതിനെയൊക്കെ യമനിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് കൊണ്ട് കുറച്ചു കാലത്തേക്ക് ഫലജയിച്ചുകൊണ്ട് ഈ മാർഗത്തിൽ പ്രവർത്തിച്ചാലും ഒരു ഘട്ടത്തിൽ ഇതൊക്കെ ഉപേക്ഷിക്കണം എന്ന് തന്നെയാണ് ശാസ്ത്രം പറയുന്നത്. അപ്പം ഇനി ധനസമ്പാദനത്തിന് വേണ്ടി മാത്രം മുറങ്ങി മെനക്കെട്ട് ശരീരം കൊണ്ട് പ്രവർത്തിക്കുന്നവരുണ്ട്. ആ എന്നാൽ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാനും ധർമ്മം പരിപാലിക്കാൻ വേണ്ടിയിട്ട് ധനം ആവശ്യമാണ്. അത് സിദ്ധാന്തപരമായും അനുഭവപരമായിട്ടും ആ സത്യത്തെ അറിഞ്ഞുകൊണ്ട് അതിനെ ഉപയോഗിക്കണം. അത് അതാണ് ജീവിത ലക്ഷ്യം. സത്യത്തെ അറിഞ്ഞുകൊണ്ട് ജീവിക്കുക എന്നുള്ളതായിരിക്കണം ജീവിത ലക്ഷ്യം. ഒരു ഗൃഹസ്ഥന് പോലും ഇത് അനായാസനം സാധിക്കാവുന്നതേ ഉള്ളൂ. സാധാരണ ഏത് വർണ്ണത്തിൽപ്പെട്ടവർക്കും ഇതൊക്കെ ഗൃഹസ്ഥനായിട്ട് ജീവിക്കുന്നവർക്ക് ഈ പറയുന്ന വർണ്ണാശ്രമ ധർമ്മങ്ങളൊക്കെ യഥാവിധി വേണമെന്ന് വെച്ചാൽ ഇതേപ്പറ്റി പഠിച്ചാൽ പാലിക്കാവുന്നതേ ഉള്ളൂ എന്ന് തന്നെയാണ് ചമസൻ പറയുന്നത്. ഇക്കാര്യം ധരിക്കാതെ ജഡശരീരത്തെ പോഷിപ്പിക്കാൻ ഇന്ദ്രിയ ഭോഗസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ധനസമ്പാദനത്തിനും അതാണ് ശ്രേഷ്ഠമെന്ന് കരുതുകയും ശരീരഭോഗസുഖങ്ങളിൽ മുഴുകിക്കഴിയുന്നവരും ആണ് അധികവും. അക്കൂട്ടർ ദുരന്തവീര്യമായിരിക്കുന്ന മരണം മുൻപിൽ നിൽക്കുന്നത് കാണുന്നുമില്ല. ഇതൊക്കെ എത്ര ആർജിച്ചാലും അഹങ്കരിച്ച് തിമർത്തിച്ച് സുഖലോലുപതയും മുഴുകി കഴിയുന്നവർക്ക് ഒരിക്കൽ മരണം വരുന്നുള്ള സത്യത്തെ അറിയൂല. അതുകൊണ്ട് സ്ത്രീ പുരുഷ സംയോഗാദി സ്വഭാവകർമ്മങ്ങൾ പോലും ഈശ്വര പൂജയായിട്ട് നിർവഹിക്കുന്നതാണ് അത് ധർമ്മം. ഈശ്വരന്റെ പ്രേരണ കൊണ്ടാണ് പ്രജകളെ ഉത്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സ്ത്രീ പുരുഷ ആകർഷണത്വവും ഇല്ലെങ്കിൽ ആ വികാരവും ഒക്കെ ഉണ്ടാകുന്നതും തമ്മിൽ യോജിക്കുന്നതും ആ യോജിപ്പിൽ നിന്ന് പുനർ സൃഷ്ടി നടക്കുന്നതും. അത് ഒരു ഈശ്വരീയമായ ധർമ്മമായി കണ്ടുകൊണ്ട് വേണം അതിനെ ഉപയോഗിക്കാൻ. ഈശ്വരീയമായൊരു പൂജയായിട്ട് നിർവഹിക്കണമെന്നാണ് പറയുന്നത്. കേവലം ശരീരസുഖത്തെ ലക്ഷ്യമാക്കാൻ ആക്കിക്കൊണ്ട് ചെയ്യേണ്ടവയല്ല അത്. എന്നാൽ അഹങ്കാരികളും അഭിമാനികളായിട്ടുള്ളവർ ഇതൊട്ടും അറിയുന്നുമില്ല. അവർ അന്യ ശരീരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഈശ്വരനായിരിക്കുന്ന സ്വന്തം ആത്മാവിനെ തന്നെ ദ്വേഷിക്കുകയും ചെയ്യും. അവർ ജഡമായിരിക്കുന്ന സ്വദേഹത്തെയും മറ്റു ദേഹങ്ങളെയും സ്നേഹിച്ച് പതിക്കാനിടവരും. അറ്റാച്ച്മെന്റ് ഉണ്ടാക്കി ഇല്ലേ, വാത്സല്യം നിമിത്തം അമിതമായ സ്നേഹവും അറ്റാച്ച്മെന്റും വച്ചിട്ട് ആ ബന്ധത്തിൽ തന്നെ ആ ആ ബന്ധനം ബന്ധനം തന്നെ പാരില്ല എന്ന അവസ്ഥയിലേക്ക് പതിക്കാനിടവരും. അവർക്ക് കൈവല്യ രൂപമായിരിക്കുന്ന ഈശ്വരപ്രാപ്തി ഒരിക്കലും സാധ്യമാകുന്നതല്ല. അവർ ആഘാ ആത്മാഘാതികളാണ്. ആത്മാവിനെ തന്നെ നശിപ്പിക്കുന്നവരാണ്. നശിപ്പിക്കാൻ സാധ്യമല്ല, പക്ഷേ ഈശ്വരീയമായി കിട്ടിയിരിക്കുന്ന ശക്തിയെ ദുർവിനിയോഗം ചെയ്യുന്നതിനാണ് ആത്മാഘാതകൻ എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ബ്രഹ്മഹത്യ എന്ന് പറയുന്നത്. നമുക്ക് ബ്രഹ്മമാണ് ജീവനായിട്ട് കിട്ടിയിരിക്കുന്നത്. അതിനെ ദുർവിനിയോഗം ചെയ്താൽ അത് ബ്രഹ്മഹത്യയാണ്. അല്ലാതെ ഒരു ബ്രാഹ്മണനെ കൊന്നാൽ മാത്രമാണ് ബ്രഹ്മഹത്യ പാപം വരിക. ഇല്ലേ ബ്രാഹ്മണനെ ദേഷിച്ചാൽ, ബ്രഹ്മത്തെ ദേഷിച്ചാൽ, ബ്രഹ്മചര്യം അനുസരിക്കാതിരുന്നാൽ അത് ബ്രഹ്മഹത്യ. നമുക്ക് കിട്ടിയിരിക്കുന്ന ഈശ്വര ശക്തിയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ആ ബ്രഹ്മത്തെ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ ബ്രഹ്മത്തിലേക്ക് എത്താനുള്ള ആചാരങ്ങളെ യഥാവിധി അനുഷ്ഠിക്കുന്നവനാണ് ബ്രഹ്മചാരി എന്ന് പറയുക. അത് ആചരിക്കാതിരുന്നാൽ ഈ ബ്രഹ്മത്തെ ഹത്യ ചെയ്യാണ്. അപ്പൊ ബ്രഹ്മഘാതകന്മാരായിട്ട് അഥവാ ആത്മഘാതകന്മാരായിട്ട് വരും. അത് വീണ്ടും വീണ്ടും മൂഢയോനികളിൽ ജനിക്കാൻ ഇടവരും. അവർക്ക് കൈവല്യ രൂപമായിരിക്കുന്ന ഈശ്വരപ്രാപ്തി ഒരിക്കലും സാധ്യമാകുന്നതേയല്ല. അവർ ആത്മഘാതികളാണ്. ആത്മാവിനെ ഹനിക്കുന്ന ഈ അശാന്തന്മാർ അജ്ഞാനത്തെ ജ്ഞാനമായി തെറ്റിദ്ധരിക്കും. കൃതാകൃത്യരാ കൃതകൃത്യരാകാൻ കഴിയാതെ അവർ കാലം നിഷ്ഫലമാക്കിയ മനോരഥങ്ങളെ കൂടെ ദുഃഖിതരായിട്ട് ഇരുട്ടിൽ ഉഴലുന്നതും കാണാം. ജീവിതകാലം മുഴുവൻ ആയാസപ്പെട്ട് നേടിയ ബന്ധുബലവും സമ്പത്തും ധനസമ്പത്തും എല്ലാം കൈവെടിഞ്ഞ് അവർക്ക് നിരാശയുടെ നിശീഥിനിയിലേക്ക് ദയനീയമായിട്ട് ജീവിതം അവസാനിപ്പിക്കേണ്ടി വരും. ഇഹത്തിലോ പരത്തിലോ അവർക്കൊരിക്കലും സുഖം, യഥാർത്ഥ സുഖം അനുഭവിക്കാൻ സാധിക്കാതെ വരുന്നു. ഇതാണ് വസുദേവ പാരങ്മുഖനായിരിക്കുന്ന ലൗകികമായ ലൗകിക ലൗകികന്മാരുടെ ജീവിതഗതി. ചമസൻ പറഞ്ഞു നിർത്തിയതോടെ രാജാവ് വീണ്ടും ചോദിച്ചു, കാലത്തിന്റെ മാറ്റമനുസരിച്ചുകൊണ്ട് അതാത് കാലങ്ങളിൽ ഏത് നിറത്തിൽ ഏത് പേരുകളിൽ എപ്രകാരമാണ് ഭഗവാൻ ജനങ്ങളാൽ പൂജിക്കപ്പെടുന്നത്? നവയോഗികളിൽ ഒൻപതാമനായിരിക്കുന്ന കരഭാജനാണ് ഈ ചോദ്യത്തിന് ഉത്തരം നൽകുന്നത്. കൃതം, ത്രേതാം, ദ്വാപര, കലി എന്നീ നാല് യുഗങ്ങളിൽ ഭഗവാൻ പല നിറത്തിലും പല പേരുകളിലും പല രൂപത്തിലും പല തരത്തിലും പൂജിക്കപ്പെടുന്നു. കൃതായുഗത്തിൽ ഭഗവാന് വെളുപ്പാണ് നിറം. നാല് കൈകൾ, ജട, മരവുരി, മൃഗത്തോൽ, പൂണുനൂൽ, രുദ്രാക്ഷമാല, ദണ്ഡം, കമണ്ഡലു ഇവയൊക്കെ ധരിച്ചുള്ളതാണ് ആ രൂപം. അക്കാലത്ത് മനുഷ്യർ ശാന്തരും വൈരമില്ലാത്തവരും സത്യത്തെ പാലിക്കുന്നവരും സമബുദ്ധിയുള്ളവരും സുഹൃത്തുക്കളുമായിരുന്നു. ശമതവന്മാരുൾപ്പെടെ തപസ്സിലൂടെയാണ് അവർ അന്ന് ഭഗവാനെ ഭജിച്ചിരുന്നത്. ഹംസൻ, സുവർണൻ, വൈകുണ്ഠൻ, യോഗേശ്വരൻ, ധർമ്മൻ, അമലൻ, ഈശ്വരൻ, പുരുഷൻ, അവ്യക്തൻ, പരമാത്മാവ് എന്നീ പേരുകളിൽ അന്നും ഭഗവാൻ കീർത്തിക്കപ്പെട്ടിരുന്നു. ത്രേതായുഗത്തിൽ ചുവപ്പാണ് ഭഗവാന്റെ നിറം. നാല് കൈകളിൽ മൂന്ന് വലയങ്ങളോടുകൂടിയ അരഞ്ഞാൺ, സ്വർണ്ണ നിറത്തിലുള്ള തലമുടി, യാഗോപകാ ഉപകരണങ്ങൾ എന്നിവയൊക്കെ ധരിച്ച് യജ്ഞമൂർത്തിയുടെ ഭാവത്തിലായിരുന്നു ഭഗവാന്റെ അവതാരം. അന്ന് ജനങ്ങൾ ധർമ്മിഷ്ഠന്മാരും വേദവാദികളുമായിരുന്നു. അവർ വേദവിദ്യയുടെ ഭഗവാ വേദവിദ്യയിലൂടെ തന്നെ ഭഗവാനെ സേവിച്ചിരുന്നു. വിഷ്ണു, പ്രശ്നിപുത്രൻ, യജ്ഞൻ, സർവദേവൻ, ഉരുക്രമൻ, ജയന്തൻ എന്നീ പേരുകളിൽ ഭഗവാൻ സ്തുതിക്കപ്പെട്ടിരുന്നു. ദ്വാപരയുഗത്തിൽ ഭഗവാൻ ശ്യാമവർണ്ണത്തിനാണ് ജനിച്ചത്. മഞ്ഞ മുണ്ടുടുത്തവൻ, ആയുധങ്ങൾ ധരിച്ചവൻ, ശ്രീവത്സാങ്കിതൻ എന്നിങ്ങനെയാണ് ഭഗവത് രൂപത്തെ പ്രകീർത്തിക്കുന്നത്. മഹാരാജ ലക്ഷണങ്ങളോടുകൂടിയ പുരുഷരൂപം ധരിച്ച് ഭഗവാൻ വേദമന്ത്രങ്ങളിലൂടെയും തന്ത്രവിദ്യകൾ അനുസരിച്ച് വണങ്ങുന്നു, അനുസരിച്ചും പൂജിക്കുകയും വണങ്ങുകയും ചെയ്യുന്നു. കലിയുഗത്തിൽ ഭഗവാന്റെ നിറം കറുപ്പാണ്. പലതരം ആയുധങ്ങൾ ധരിച്ചവനും പാർഷദന്മാരിൽ ചുറ്റപ്പെട്ടവനുമായിരിക്കുന്ന ഭഗവാനെ ഇക്കാലത്ത് പലതരം യജ്ഞങ്ങളിലൂടെയും കീർത്തനങ്ങളിലൂടെയും ജനങ്ങൾ ഭജിക്കാനിടവരും. അവതാര കഥകളിൽ അവതാര കഥകളാൽ പാടി പുകഴ്ത്തുകയും സ്തുതിക്കുന്നതും കലികാല ഭജനത്തിന്റെ പ്രത്യേകതയാണ്. അല്ലയോ രാജാവേ, ഇങ്ങനെയൊക്കെയാണ് കാല അനുരൂപമായിരിക്കുന്ന ഭഗവത് ഭജനം. കലികാലത്തെ നാമസങ്കീർത്തനം കൊണ്ട് തന്നെ സംസാരമോചനം നേടാനും കഴിയുന്നു. അതിനാൽ കൃതാദിയുഗങ്ങളിലെ ജനങ്ങൾ കലിയുഗത്തിൽ ജാതരാകാൻ അഭിലഷിക്കുന്നു. വിശേഷിച്ചും ദ്രാവിഡ ദേശങ്ങളിൽ ജനിക്കാൻ കൊതിക്കുന്നു. അവിടുത്തെ പുണ്യനദികളിൽ ജലപാനം തന്നെ മനുഷ്യനെ പരിശുദ്ധനാക്കി തീർക്കുന്നു. അവരുടെ തെറ്റുകൾ പോലും പുറത്ത് അവരെ തന്നിലേക്ക് അടുപ്പിക്കുന്നു. ഇവിടെ ദ്രാവിഡ ദേശം എന്ന് പറയുന്നത് ഈ പഞ്ചദ്രാവിഡ ദേശമാണ്. നമ്മുടെ നമ്മളൊക്കെ വസിക്കുന്ന ദേശമാണ് ദൈവത്തിന്റെ നാട് എന്ന് പറയാനൊക്കെ കാരണം ഇതാണ്. അപ്പം ഓരോ യുഗത്തിലെ ഭക്തന്മാരുടെ വ്യത്യാസവും ഇല്ലേ ഭജനെ ഭഗവാനെ ഭജിക്കുന്നതിൻ്റെ മാർഗദർശനമൊക്കെ നമുക്ക് നൽകുന്നുണ്ട് ഭാഗവതം തന്നെ. അപ്പൊ ഇവിടെ തന്നെ നവയോഗി സംവാദത്തിൽ പറയുന്നുണ്ട്, ഇതിൽ കലിയുഗത്തിൽ ആണ് ഏറ്റവും ഈശ്വരനെ പ്രാപിക്കാനുള്ള എളുപ്പമാർഗം പറയുന്നത്. പക്ഷേ ആരും യഥാവിധി അനുസരിക്കാതിരിക്കുന്നതും കലിയുഗത്തിലാണ്.
കലിയുടെ ഏറ്റവും വലിയ ഗുണം നാമസങ്കീർത്തനം ചെയ്യുന്നവരുടെ പത്തടിയടുത്തേക്ക് കലി ബാധിക്കില്ല എന്നുള്ളതാണ്. അഞ്ച് സ്ഥാനങ്ങളിൽ കലി ഇരുന്നാലും വേണ്ടില്ല, നാമം ജപിക്കുന്ന ഒരാളുടെ അടുത്തേക്ക് കലിക്ക് വരാൻ സാധിക്കില്ല. ഈ അഞ്ച് സ്ഥാനങ്ങളും നമ്മുടെ അടുത്തുണ്ടെങ്കിലും വേണ്ടില്ല, കലിക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നാമസങ്കീർത്തനം സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനം തം നമാമി ഹരിംപരം എന്നൊക്കെ ഭാഗവതം തന്നെ പാടി പുകഴ്ത്തുന്നത്. പക്ഷേ ഇവിടെ ഭഗവാനെ വളരെ ലളിതമായിട്ട് ഭജിച്ച് ഭഗവത് പ്രാപ്തിയിലേക്ക് എത്താൻ സാധിക്കുന്നത് നമ്മളിപ്പോൾ വസിക്കുന്ന കലിയുഗത്തിലാണ് എന്ന് അറിഞ്ഞുകൊള്ളുക. നവയോഗി ഇപ്പം അതുകൊണ്ടാണ് വേദ കർമ്മങ്ങൾക്കോ പൂജാതി കർമ്മങ്ങൾക്കോ കലിയുഗത്തിൽ ഒരു പ്രാധാന്യമില്ല. അതിനെയൊക്കെ അതിക്രമിക്കാൻ എളുപ്പമാണ്. കാരണം അതിൻ്റെ നാലിലൊന്ന് സമയമോ അധ്വാനമോ മറ്റൊരാളെ ആശ്രയിക്കേണ്ടതോ ഇല്ലാത്തത് നാമസങ്കീർത്തനം ചെയ്യാന്നർത്ഥം. അത് നിരന്തരം നാമം ജപിക്കുക, ഊണിലും ഉറക്കത്തിലും ഒക്കെ നാമം ജപിക്കാൻ സാധിക്കും. നമുക്ക് അജപാജപത്തിലേക്ക് എത്തിക്കെത്തി ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു സംശയമില്ല, ഈശ്വരപ്രാപ്തിക്ക് സ്വയം ചെയ്യാവുന്നതും മറ്റൊരാളുടെ സഹായം ഒന്നും ഒരു പാണ്ഡിത്യം ആവശ്യമില്ല. സിമ്പിളായിട്ട് രാമരാമ എന്ന് ജപിച്ചോളുക. അത് മാത്രം കൊണ്ട് തന്നെ മോക്ഷം പ്രാപിക്കാൻ സാധിക്കും. അതിന് പ്രത്യേകം ഇന്ന മന്ത്രം ജപിച്ചാലേ മോക്ഷം കിട്ടുള്ളൂ എന്നൊന്നും പറയുന്നില്ല. അതുകൊണ്ടാണ് ഹരേ രാമ ഹരേ കൃഷ്ണ കലിയുഗത്തിലെ ഒരേ ഒരു ശ്രേഷ്ഠ മന്ത്രമായിട്ട് ഒരു ഉപനിഷത്തിൽ തന്നെ നാരദ ബ്രഹ്മ സംവാദത്തിൽ നിന്ന് നമുക്ക് വെളിപ്പെടുത്തി തരുന്നതെന്നർത്ഥം. അതുകൊണ്ട് ആ നാമസങ്കീർത്തനത്തിലൂടെ തന്നെ ഈശ്വരപ്രാപ്തിയിലേക്ക് എത്താൻ നമ്മൾ വസിക്കുന്ന ഈ കാലത്തിൽ, ഈ യുഗത്തിൽ, കലിയുഗത്തിൽ ഈ ശരീരത്തോടു കൂടി ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് അനായാസേന ഈശ്വരപ്രാപ്തിയിലേക്ക് എത്താൻ സാധിക്കും. അതിനുള്ള മാർഗദർശനം ഈ ശാസ്ത്ര പുരാണാദികൾ നമുക്ക് നൽകുന്നുണ്ട് എന്ന് അറിഞ്ഞുകൊള്ളുക. അതനുസരിച്ച് പ്രായോഗിക തലത്തിൽ അല്പമെങ്കിലും അനുസരിച്ച് തുടങ്ങുക. പിന്നെ ആ ജന്മവാസന നമ്മളിൽ വന്ന് ചേർന്നുകൊള്ളും. നവയോഗി നിമി സംവാദം ഉപസംഹരിച്ചുകൊണ്ട് നാരദൻ വസുദേവരനോട് അരുളി ചെയ്തു, അല്ലയോ യുധിഷ്ഠിരെ, യദുശ്രേഷ്ഠ, യുധിഷ്ഠിരെന്നല്ല, അല്ലോ യദുശ്രേഷ്ഠ, യോഗി സംവാദം ശ്രവിച്ച് മിഥിലാപതി നവയോഗിയിൽ നിമി നവയോഗികളുടെ സംവാദം കേട്ട് നിമി മഹാരാജാവ് അവരെ രാജഗുരുവിനോടൊപ്പം തന്നെ യഥാവിധി പൂജിച്ചാദരിച്ചു. എല്ലാവരും നോക്കി നിൽക്കവേ തന്നെ ആ സിദ്ധയോഗന്മാർ അന്തർധാനം ചെയ്യുകയും ചെയ്തു. നിമി ചക്രവർത്തി ഭഗവൻ അർപ്പണബുദ്ധിയോടെ സ്വധർമ്മം ആചരിച്ച് പരമഗതി പാടും നേടുകയും ചെയ്തു. അങ്ങയ്ക്ക് ഇത് അനായ അങ്ങയ്ക്കും ഇത് അനായാസന സാധ്യമാകുമെന്ന് വസുദേവരോട് നാരദർ പറഞ്ഞു. അങ്ങനെ നിമി മഹാരാജാവ് നവയോഗികളുടെ സംവാദം കേട്ടിട്ട് അവർ പറഞ്ഞതനുസരിച്ചുകൊണ്ട് ഈ ഒമ്പത് മാർഗങ്ങളും യഥാവിധി അനുസരിച്ചുകൊണ്ട് ഭഗവത് പ്രാപ്തിയിലേക്ക് എത്തി എന്ന് പറഞ്ഞു. അതുകൊണ്ട് വസുദേവരോടും നാരദർ പറഞ്ഞു, അങ്ങയ്ക്കും ഇത് അനായാസന സാധ്യമാകുന്ന കാര്യമാണ്.
അതുകൊണ്ട് അങ്ങും നിസ്സംഗനായിക്കൊണ്ട് സ്വധർമ്മം ആചരിച്ച് ഭഗവത് സായുജ്യം നേടിക്കൊള്ളുക. ഭഗവാനെ പുത്രനായി ലഭിച്ച ദമ്പതിമാരായിരിക്കുന്ന നിങ്ങളുടെ കീർത്തിക്ക് കീർത്തി കൊണ്ട് ലോകം നിറഞ്ഞിരിക്കും. സാക്ഷാൽ ജഗദീശ്വരനായിരിക്കുന്ന കൃഷ്ണനെ പുത്രഭാവത്തിൽ കണ്ടും കേട്ടും കെട്ടിപ്പിടിച്ചും കൂടെ കിടത്തിയും ഭജിച്ചും ഭുജിപ്പിച്ചും നിങ്ങളുടെ ജീവിതം പരമപവിത്രമായി തീർന്നിരിക്കുന്നു. സ്വസന്താനങ്ങളിൽ ഈശ്വരഭാവം പുലർത്തുമെങ്കിൽ ആർക്കും ഈ പവിത്രത വന്നു ചേരുന്നതാണ്. സ്വന്തം പുത്രന്മാരിലും ഇല്ലെങ്കിൽ പുത്രന്മാർക്കോ പുത്രിക്കോ അച്ഛനും അമ്മയും ദൈവമായി കാണാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സംസ്കാരത്തില്. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, പുത്രദേവോ ഭവ. അച്ഛനും അമ്മയും മക്കളെ ഈശ്വരന്മാരായി എല്ലാത്തിനെയും ഈശ്വരനായിട്ട് കാണുന്ന ഒരു സങ്കല്പത്തിലേക്ക് എത്തണം. അപ്പൊ പുത്രനോ പുത്രിയായാലും അച്ഛനെയും അമ്മയും ദൈവമേ കാണുമ്പോ നമ്മളൊരു ഈശ്വരനെ അന്വേഷിച്ച് പുറത്ത് അന്വേഷിച്ച് നടക്കുകയൊന്നും വേണ്ട. നമ്മളെ തന്നെ കുടുംബത്തിലുള്ളവരെ തന്നെ എല്ലാവരെയും ഈശ്വരനായിട്ട് കാണുക. പരസ്പരം ആദരിച്ചും ബഹുമാനിച്ചും ശുശ്രൂഷിച്ചും ആ പരസ്പര ഭാവേന്തക എന്ന ദേവാൻ ഭാവേ ഏതാൻ ഏനതേ ദേവ ഭാവേന്തുവാക പരസ്പരം ഭാവേന്തക ശ്രേയ പരമോപ്സിത എന്ന് പറഞ്ഞത് നമ്മളൊരു കുടുംബത്തിൽ തന്നെ ഗൃഹസ്ഥ ധർമ്മത്തിൽ ഗൃഹസ്ഥ ധർമ്മത്തിൽ തന്നെ പരസ്പരം ഭാവേന്തക എന്ന് പറഞ്ഞാൽ പരസ്പരം ഈശ്വരനായിട്ട് കണ്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആചരിച്ചും പ്രയോഗിച്ചും സ്നേഹിച്ചും ഒക്കെ ഈശ്വരന്മാരായിട്ട് തന്നെ അങ്ങോട്ട് കണ്ട് വളർന്നാൽ പവിത്രത വന്നു ചേരുന്ന പറയുന്നത്. ശിശുപാലൻ, പൗണ്ഡ്രകൻ, ശാലൻ തുടങ്ങിയ അസുരന്മാർക്ക് പോലും ഈശ്വരപ്രാപ്തിയിലേക്ക് എത്താൻ സാധിച്ചു. ഈശ്വരങ്കൽ മനസ്സുറപ്പിച്ചാൽ അത് വിപരീത ബുദ്ധിയോടെ ആണെങ്കിലും അതിലൂടെ ഈശ്വരപ്രാപ്തിയിലേക്ക് എത്താന്ന് പറയണേ. എപ്പോഴും ഈശ്വരനെ സ്മരിക്കുക. ഏത് വിധത്തിൽ സ്മരിച്ചാലും വേണ്ടില്ല, അത് ഭക്തി കൊണ്ടായാലും വേണ്ടില്ല, ഇല്ലെങ്കിൽ വിരോധാഭക്തി കൊണ്ടായാലും വേണ്ടില്ല. അപ്പൊ ഭഗവാനെ ഏത് തരത്തിലാണെങ്കിലും അനുനിമിഷം സ്മരിക്കുക എന്നുള്ളതാണ് ധർമ്മം. അങ്ങനെ ആയാൽ സമയ അപ്രകാരം എതിർത്തിട്ടോ ഇല്ലെ അനുകൂലിച്ചിട്ടോ ഭഗവാനെ സമീപിക്കുന്നവരുടെ തന്മയീ ഭാവത്തെക്കുറിച്ച് എടുത്തു പറയേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. സന്താനങ്ങളിൽ വെറും സന്താന ബുദ്ധി പുലർത്തിയാൽ പോരാ. സർവേശ്വരൻ തന്നെ മായാമനുഷ്യരുടെ വേഷത്തിൽ എത്തുന്നവരാണ്. ആ മായാമനുഷ്യരുടെ വേഷത്തിൽ പ്രകടമാകുന്നതാണ് സന്താനങ്ങളെന്ന് പറയുന്നത്. അവരെ ഈശ്വര ഭാവനയോടെ വളർത്താൻ കഴിഞ്ഞാൽ അത് തന്നെ ഏറ്റവും വലിയ ഈശ്വര പൂജയാണ്. ശ്രീശുകൻ പരീക്ഷിത്തിനോട് പറഞ്ഞു, നാരദവചനങ്ങൾ കേട്ട് വസുദേവനും ദേവകിയും കൃഷ്ണരാമന്മാരെ വെറും സന്താനങ്ങളാണെന്ന മായാമോഹം കൈവെടിഞ്ഞ് അവരെ ഈശ്വരന്മാരായിട്ട് കണ്ടുകൊണ്ട് പൂജിച്ച് സർവം ബ്രഹ്മമയം എന്ന ബ്രഹ്മാനുഭവത്തിന് അർഹരായി തീർന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. ഇനിയാണ് നമുക്ക് ഉദ്ധവ ഉപദേശത്തിലേക്കാണ് അടുത്ത ദിവസം കടക്കേണ്ടത്. അത് നമുക്ക് അടുത്ത ദിവസം. അർജുൻ ഉണ്ടായാൽ തന്നെ ഉദ്ധവന് ഒരു വിഷാദം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് അടുത്ത അധ്യായം തന്നെ ആറാമത്തെ അധ്യായത്തിൽ ഉദ്ധവരുടെ വിഷാദമാണ്. അതെന്താണെന്നുള്ളത് നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. അതിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഭഗവത്ഗീത, ഭാഗവത ഭഗവത്ഗീത ആരംഭിക്കുന്നത് ഈ ഉദ്ധവ ഉപദേശമാണ്. അത് നമുക്ക് നാളെ ആരംഭം കുറിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്ത ന്യായനമാർഗേണ മഹിമഗീശാഗോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.